എസ് എഫ് ഐക്കാരനെ അടിച്ചിട്ടുണ്ടെങ്കിൽ എം എസ് എഫ് അടിക്കും, അതിൽ ഒരു തർക്കവും വേണ്ട.
സാർ, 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 എന്താ ചെയ്യേണ്ടത്? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ ഇനിയും ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഇനിയും നിങ്ങളുടെ അടി വാങ്ങണം? എന്തിനാണ് ഈ അനാവശ്യമായിട്ട് എം എസ് എഫിനെ നിങ്ങൾ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്?
ബാലറ്റ് തട്ടിപ്പറിച്ചിട്ട് എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കുമെന്ന് ഉറപ്പായപ്പോ ബാലറ്റ് തട്ടിപ്പറിച്ച് ഈ ഈ- ഇവിടെ പോലീസ് സ്റ്റേഷൻ ഓടുന്ന ദൃശ്യം പിടിച്ച് പോലീസുകാർ പിടിച്ചു വെച്ച ദൃശ്യമാണ് കാണുന്നത്. സ്ഥാനാർത്ഥിയെ കയ്യോടെ പിടിച്ച ദൃശ്യമാണിത്. സ്ഥാനാർത്ഥിയെ കയ്യോടെ പിടിച്ച നാണം കെട്ട പരിപാടി, നാണം കെട്ട പരിപാടി. എസ് എഫ് ഐയുടെ ഈ കാൻഡിഡേറ്റ് നിങ്ങൾ നോക്കാം മുഖം, നിങ്ങളാ മുഖമാണ്, ആ മുഖമാണ് നിങ്ങൾ ഈ ലോകം കാണിക്കേണ്ടത്. എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ യു സി എസ് എഫ് ഐയുടെ ഈ പറയുന്ന സ്ഥാനാർത്ഥി ഞങ്ങളുടെ എം എസ് എഫിന്റെ വോട്ട് ചെയ്യാനിരിക്കുന്ന എം എസ് എഫിന്റെ ഈ വോട്ട് ചെയ്യാൻ വന്ന വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും അവരുടെ I D കാർഡും ബാലറ്റും പിടിച്ചെടുക്കി ഓടിയ സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നത് നിങ്ങൾ ആ ദൃശ്യം എടുക്കേണ്ടത്. ആ കാൻഡിഡേറ്റ് നേരിട്ട് കാണാലോ.
ഏത് ജില്ലയിൽ നിന്നുള്ള യു സി ആണ്? ഏത് പദവിയിലേക്ക് മത്സരിക്കുന്ന ആളാണ്?
ആ, അതാണ് ഞാൻ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്.
എസ് എഫ് ഐ പ്രവർത്തകയാണോ? ഏത് പദവിയിലേക്ക് മത്സരിക്കുന്ന
ഞാനിവിടെ എന്റെ ഞാൻ പറഞ്ഞ എന്നെ ഇവിടെ വെറുതെ പിടിച്ചതിനെ കൊണ്ട് കാര്യമില്ല. നിങ്ങളിങ്ങനെ ക്യാമറ
അങ്ങനെയല്ല, നിങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകയാണോ?
നിങ്ങൾ മറുപടി പറയൂ.
നിങ്ങൾ എസ് എഫ് ഐ ആണോ?
ഞാൻ ഇവിടെ കാൻഡിഡേറ്റ് ആയി മത്സരിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ അത്രേ ഞാൻ അല്ല.
S F I S F I ആണോ? S F I candidate ഏതാ?
എസ് എഫ് ഐ കാൻഡിഡേറ്റ് അല്ല.
നിങ്ങൾ ഏത് കാൻഡിഡേറ്റ്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എന്റെ കയ്യിൽ
നിങ്ങൾ ഏത് കാൻഡിഡേറ്റാ? ഏത്?
മനോട് മൊബൈൽ കുറച്ച്
ഏത് ഏത് എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ?
എന്നെ ഒന്ന് പിടിച്ചു വെച്ചത് എന്റെ ഇവര് പറഞ്ഞു ഞാൻ യു സി കാർഡ്
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ്, സമാധാനപരമായിട്ട് കേൾക്കൂ.
കാൻഡിഡേറ്റ് ആണോ?
സമാധാനപരമായിട്ട് കേൾക്കൂ. ഏത് ഏത് എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ മത്സരിക്കുന്നത്?
എടുത്തു. എന്റെ കയ്യിലില്ല, ഒന്ന് വിടാൻ പറയുമോ?
അല്ല, നിങ്ങൾ എസ് എഫ് ഐ ആണോ? നിങ്ങൾ ഏതാ പാർട്ടി? നിങ്ങൾ ഏത് സംഘടനയാ? നിങ്ങൾ ഏത് സംഘടന?
ഏത് സംഘടനയാണ്?
പിടിച്ച് സാധനം എടുത്ത് ഞാൻ പറഞ്ഞു.
പ്രിസൈഡിംഗ് ഓഫീസർ ഞങ്ങൾ കൊണ്ടുപോകാം. ഈ കുട്ടി സ്ഥാനാർത്ഥിയാണ്.
എന്തിനാണ് ഈ മുട്ടിച്ചത്?
അത് നിങ്ങളല്ലേ തടയേണ്ടത്? ഞങ്ങളാണോ?
ആരോടാ പഠിപ്പിക്കുന്നത്?
Subscribe to One India and never miss an update.